ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് സ്പൈസസും മസാലയൊന്നും ചേർക്കാതെ സിമ്പിളായിട്ടൊന്നൊരു ചെമ്മീൻ ബിരിയാണി റെഡിയാക്കിയാലോ. അപ്പം അതിനായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം 1/2 കിലോനുണ്ട് കേട്ടോ ചെമ്മീൻ. അതിലേക്ക് 3 സവാളയാണ് ആവശ്യമുള്ളത്. 3 സവാള കനം കുറച്ച് അരിഞ്ഞത് എടുക്കാം. 3 തക്കാളി എടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് 2 ടേബിൾ സ്പൂൺ. ആവശ്യത്തിനുള്ള സ്പൈസസ് അതുകൂടി എടുത്ത് വെക്കാം. നമ്മളാദ്യം സവാള ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിൽ കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ചിട്ട് സവാള ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ എന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ബ്രൗൺ കളറാകുമ്പോൾ തന്നെ സവാള കോരി മാറ്റാം. ആ ഓയിലിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പായതാണ്. ഓയിൽ ഫുള്ളും ആ ഓയിൽ ഫുള്ളും എടുക്കണ്ട. ഓയിൽ കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. കുറച്ച് 1.5 ടീസ്പൂൺ നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പച്ചമുളകൊക്കെ മാറി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം ഒന്ന് നന്നായി വെന്തുടയാൻ വേണ്ടി നമുക്ക് 2 മിനിറ്റ് ഇതൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാട്ടോ ഞാൻ ചേർക്കുന്നത്. എരിവ് അത്യാവശ്യം വേണമെന്നുള്ളവർക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു പിടി മല്ലിയില പുതിനയിലും കൂടി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മുടെ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മസാല അതിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ചേർത്ത് നമുക്കത് വേവാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോഴൊക്കെ നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാനിൽ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് അരിക്ക് 3.5 കപ്പ് വെള്ളമാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. സ്പൈസസൊക്കെ ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ കൈമ റൈസാട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ അരമണിക്കൂർ അത് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നതിൽ കുറച്ച് ഉള്ളി കൂടി ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അരി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചൊരു 10 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡാക്കിയിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം. ഒരുപാട് അമർത്തി ദം ചെയ്യരുത്. മേലെ അങ്ങനെ വിതറി ഇടുന്ന പോലെ തന്നെ റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യും മല്ലിയിലും പുതിനയിലും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള എല്ലാം കൂടി ചേർത്ത് നമുക്കിത് ഒരു 15 മിനിറ്റ് ദമ്മിനായിട്ട് വെക്കാം കേട്ടോ. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.